Hi viewers, welcome back. Maxi മെറ്റീരിയലിൽ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് എപ്പോഴും അതിൻ്റെ പേരോട് കൂടി തന്നെ പർച്ചേസ് ചെയ്യാം. മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസ് ആണ്. ഓരോ പീസും മൂന്ന് ഇരുപത് വീതം ഉണ്ടാകും. നൂറ്റി എഴുപത്തിരണ്ട് രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. മാക്സി മെറ്റീരിയലിൻ്റെ ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട്. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം പത്ത് പീസാണ് എടുക്കേണ്ടത്. പത്ത് പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും. വീഡിയോയിൽ കാണിക്കുന്നത് ഹോൾസെയിൽ റേറ്റ് ആണ് കേട്ടോ. ഇവിടെ നിന്ന് അയക്കുന്നത് ഡി ടി ഡി സി കൊറിയറും പോസ്റ്റിലുമാണ്. ഡി ടി ഡി സി ആണെങ്കിൽ നാല് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ വിത്തിൻ വൺ വീക്ക് റിസീവ് ആകും കേട്ടോ. D D D T D C പത്ത് പീസിന് നൂറ് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പോസ്റ്റിലാണെങ്കിൽ പത്ത് പീസിന് നൂറ്റി നാൽപ്പത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ് കേട്ടോ പേയ്മെൻറ്റ് മോഡ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്കില്ല കേട്ടോ. അപ്പോൾ ഇതും മിക്സ് ആൻഡ് മാച്ച് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഡിസൈനും മിക്സ് ആൻഡ് മാച്ച് തന്നെയാണ്. ചെറിയ ചെറിയ ഡിസൈൻസ് ആണ്. അപ്പോൾ ത്രീ ഫോർത്ത് സ്ലീവൊക്കെ സ്റ്റിച്ച് ചെയ്യാനും വലിയ മാക്സീസ് സ്റ്റിച്ച് ചെയ്യാനൊക്കെ മൂന്ന് ഇരുപതിൻ്റെ തുണികൾ വെച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് സിംഗിൾ സിംഗിൾ പീസസ് ആണ്. നമുക്ക് ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്യാം. നല്ലൊരു കലങ്കാരി ഡിസൈനാണ് കേട്ടോ. ഇതേപോലെ അഞ്ച് കളേഴ്സാണ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് അണ്ടർ സ്കേർട്ട് അടിപ്പാവടകളാണ് കേട്ടോ. നൂറ്റി മുപ്പത് രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഫോട്ടോസ് നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ താഴെ ചെറിയൊരു ഫ്രില്ല് വരുന്നുണ്ട് കേട്ടോ. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല അടിപൊളി കളക്ഷനാണ്. ഇത്രയും കളേഴ്സ് വരുന്നുണ്ട്. കൂടുതൽ കളേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ കളേഴ്സൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. കാറ്റലോഗിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നൂറ്റി മുപ്പത് രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. ഇത് മാക്സി മെറ്റീരിയൽസിൻ്റെ കൂടെ തന്നെ പർച്ചേസ് ചെയ്യേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള അടിപ്പാവാടയാണ് കേട്ടോ. അണ്ടർ സ്കേർട്ടാണ്. നല്ല അടിപൊളി കളക്ഷനാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് പ്ലെയിൻ ഷോളുകളുടെ കളക്ഷനാണ് കേട്ടോ. പതിനൊന്ന് കളേഴ്സോളം ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇത്രയും കളേഴ്സാണ് വരുന്നത്. തൊണ്ണൂറ് രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. ഇഷ്ടപ്പെട്ട കളർ കളർ ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യാം. പ്ലെയിൻ ഷോളുകൾ മാത്രമായിട്ട് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. മിനിമം അഞ്ച് പീസ് എടുത്താൽ മതി. അതെല്ലാം മാക്സി മെറ്റീരിയൽസിൻ്റെ കൂടെ പർച്ചേസ് ചെയ്യേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. തൊണ്ണൂറ് രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കളക്ഷൻ വരുന്നത്. കളക്ഷൻ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ thank you.